ഇന്നലെ രാത്രി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഒരു സുഹൃത്ത് ചോദിച്ചു, കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിലുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്നലെ നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ വീഡിയോ ചെയ്യാൻ ഞാൻ എന്താണ്? അതിനകത്ത് വലിയ കാര്യമായിട്ടൊന്നുമില്ല. ആകെ അഞ്ച് മിനിറ്റ് മാത്രം നീണ്ടു നിന്നൊരു പ്രസ് കോൺഫറൻസ് ആണ്. അതിനകത്ത് ആകെ മൂന്നോ നാലോ ക്വസ്റ്റ്യൻസേ വന്നിട്ടുള്ളൂ. അതിനകത്ത് മറുപടിയും പറഞ്ഞിട്ട് പോയി. പുള്ളി ഒരു വല്ലാത്ത ഒരു ന്യായീകരണ പ്രവർത്തനം നടത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പുള്ളി നമ്മുടെ അഭിക് ചാറ്റർജി പറഞ്ഞതിന്റെ ഏകദേശം സമാനമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അഭിക് ചാറ്റർജി പറഞ്ഞത് നിങ്ങൾ ട്രോഫിയിൽ ഒബ്സസ്ഡ് ആവരുത്, മൂന്ന് തവണ ഫൈനലിൽ വന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ലെന്നാണ്. ഈ മൂന്ന് തവണ ഫൈനലിൽ വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കപ്പിന്റെ പകുതി വെച്ച് തരുത്തൊന്നുമില്ലല്ലോ. മൂന്ന് തവണ ഫൈനലിൽ വന്നാലും കപ്പില്ലാത്ത ക്ലബ്ബ് എന്ന ദുഷ്പേര് അവിടെ തന്നെ നിൽക്കും. ഇപ്പം നമ്മുടെ ആശാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. പുള്ളി പറഞ്ഞത് there is a fine line between win and lose. അതായത് ജയത്തിനും പരാജയത്തിനും ഇടയിൽ ഒരു ഫൈൻ ലൈൻ മാത്രമേ ഉള്ളൂ, ഒരു നേരിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. കളിച്ച കളികളിലെല്ലാം ഞങ്ങൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, നിങ്ങൾ പരാജയപ്പെട്ട മത്സരങ്ങൾ എടുത്ത് നോക്കിയാലും നന്നായിട്ട് കളിച്ചിട്ടുണ്ട് എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം നന്നായിട്ട് കളിച്ചു എന്ന് പറഞ്ഞ് ഒന്നര പോയിന്റ് ആരും തരുത്തൊന്നുമില്ലല്ലോ. പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഒരു പോയിന്റ് പോലും ഇല്ല. നന്നായിട്ട് കളിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ കൂടുതൽ ഗോൾ അടിച്ച് കയറ്റിയിട്ട് പോയാൽ മൂന്ന് പോയിന്റ് അവർക്ക് കിട്ടും. നന്നായിട്ട് കളിച്ചു എന്ന് പറഞ്ഞ് കുറച്ച് പോയിന്റ് ബോണസ് ആയിട്ട് ആരും തരത്തില്ലല്ലോ. അത് ഇപ്പം ഒരു ആരാധകൻ എന്ന നിലയിൽ ആശാന്റെ വാക്കുകളോട് ഒരു വിയോജിപ്പ് പോലെ വെക്കാനുണ്ട്. പിന്നെ പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം മറന്നിട്ട് ട്രെയിനിങ് കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് പോയിന്റ് പട്ടികയിലെ നിലവിലെ സ്ഥാനത്തിൽ അസ്വസ്ഥനാണ് എങ്കിൽ പോലും നല്ല രീതിയിൽ ട്രെയിനിങ് ചെയ്ത് ഇതിനെല്ലാം പരിഹാരം കണ്ടെത്തി വിജയിച്ച് പോയിന്റ് പട്ടികയുടെ ഈ സ്ഥാനത്ത് നിന്നും മുന്നിലേക്ക് വരിക എന്നുള്ളതാണ് ലക്ഷ്യമെന്നാണ് പറയുന്നത്. ഇതൊക്കെ കണ്ടാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. വിജയത്തിനും പരാജയത്തിനും ഇടയിൽ ഫൈൻ ലൈൻ മാത്രമേ ഉള്ളൂ. നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, എല്ലാം ഞങ്ങൾ വേണമെങ്കിൽ സമ്മതിക്കാം. ഈ നന്നായിട്ട് കളിച്ചിട്ടും തോറ്റു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. നന്നായിട്ട് കളിച്ചു എന്ന് പറഞ്ഞാൽ പോലും ആരാധകരെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും മറുപടി ചോദ്യചിഹ്നം തന്നെയാണ്.